ഹർഷ, എറണാകുളത്ത് നിന്നുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രീതിയായിരുന്നു ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ആ, അംജദ് അലി എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ കല്യാണവും വോട്ട് ചോദിക്കലും ഒരുമിച്ചാണ്, അല്ലെങ്കിൽ കല്യാണം വിളിയും വോട്ട് ചോദിക്കലും ഒരുമിച്ചാണെന്നുള്ളത്. ഇതിനു മുമ്പ് വ്യത്യസ്തപരമായിട്ടുള്ള വോട്ട് ചോദിക്കൽ രീതികളും അല്ലെങ്കിൽ ഒരേ വീട്ടിൽ നിന്നുള്ള സഹോദരങ്ങളുടെ മത്സരവും കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, അമ്മായിമ്മയും മരുമകളും മത്സരിക്കുന്നത്.
ഉം, അതെ.
അങ്ങനെ തെരഞ്ഞെടുപ്പില് വ്യത്യസ്തതരമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ തദ്ദേശത്തില്. ആ, ഹർഷ കണ്ടിരുന്നോ ആ ഒരു വീഡിയോ?
ഈ ഒരു വീഡിയോ ഈ വീഡിയോ മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കൂടി കണ്ടിരുന്നു.
ഉം.
അതായത് പ്രചാരണത്തിന് പോകുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ കൂടെ നമ്മൾ നമുക്കറിയാം ഈ പ്രചാരണത്തിനൊക്കെ പോകുമ്പോൾ കൂടുതലും നമ്മുടെ കൂടെ ഉണ്ടാവും, ഈ സ്ഥാനാർത്ഥികളുടെ കൂടെ ഉണ്ടാവുന്നത് രാഷ്ട്രീയ നേതാക്കന്മാര് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ആയിരിക്കും.
ഉം. ഉം.
ആഹ് ചില ചില ആളുകൾ ഖദറൊക്കെ ഇട്ട് അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആളുകൾ ആ ഒരു രീതിയിൽ. പക്ഷേ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഈ ഒരു പ്രചാരണ വീഡിയോയിൽ തികച്ചും വ്യത്യസ്തമായിട്ട് കുറെ കുട്ടികള് ഇത്തരത്തിൽ വോട്ട് ചോദിക്കാൻ ചെല്ലുന്നു.
ഉം. ഉം.
അത് നമുക്കത് കണ്ടു കഴിയുമ്പോൾ ക്രിസ്മസ് കരോളിനൊക്കെ പോകുന്നത് പോലെ ഒരു ആ ഒരു പ്രതീതിയാണ്.
ഉം. ഉം.
വോട്ട് ചോദിക്കാൻ വീടുകളിൽ ചെന്ന് കയറുന്നു, നോട്ടീസ് കൊടുക്കുന്നതൊക്കെ ഈ പറയുന്ന കുട്ടികളാണ്.
ഉം.
കണ്ടാൽ തന്നെ അറിയാം, അതായത് വോട്ട് ചെയ്യാൻ പ്രായമാവാത്ത, പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് വോട്ട് ചോദിച്ചുകൊണ്ട് ചെല്ലുന്നത്. ഒരർത്ഥത്തിൽ ഇതൊക്കെ രസകരമായി നമുക്ക് തോന്നുമെങ്കിലും മറ്റൊരർത്ഥത്തിൽ നോക്കിയാല് ഇത് തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണോ അതോ സ്കൂള് സ്കൂളിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണോ എന്നുള്ളൊരു രീതിയിലേക്ക് നമുക്ക് സംശയം തോന്നുന്നത്.
ഉം.
അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇല്ലാതെയാണോ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ചില സ്ഥാനാർത്ഥികളെങ്കിലും കാണുന്നത് എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്.
ഉം. അതതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു രീതി തന്നെ ആയിരിക്കും. കാരണം ജൻസി കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തി, കാരണം കൂടുതലായിട്ടും ഇനി വരുന്ന ഒരു തലമുറയെ സംബന്ധിച്ച് ഇപ്പൊ പകുതി ആൾക്കാരോട് നമ്മൾ എന്തിനാണ് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അതിനോട് വലിയ താല്പര്യമില്ല. രാഷ്ട്രീയ കക്ഷികളോട് വലിയ അടുപ്പമില്ലായ്മ പൊതുവെ ഒരു ജനറേഷനിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ,
അപ്പൊ കൂടുതലായിട്ടും അവർ ഇൻവോൾവ് ചെയ്യിക്കുക. പല സ്ഥാനാർത്ഥികളുടെയും അവരുടെ തന്നെ വീട്ടിലെ കുട്ടികളൊക്കെ തന്നെയായിരിക്കും ഈ വരുന്നതെന്ന് പറയുന്നത്. വ്യക്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ വാപ്പയാണ് അല്ലെങ്കിൽ അച്ഛൻ, സഹോദരൻ, അല്ലെങ്കിൽ ആ ഒരു ബന്ധങ്ങളുടെ പുറത്താണ് ഇവരൊക്കെ വോട്ടുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുന്നത്.
അല്ല, ഈ പറയുന്ന കുട്ടികൾ മാത്രമാകുമ്പോഴാണ് ഇവിടെ പ്രശ്നം വരുന്നത്.
ഉം.
മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ കുട്ടികളുണ്ടെങ്കിൽ
കഴിഞ്ഞ ദിവസം ഹർഷ കണ്ടോന്ന് എനിക്കറിയില്ല, കെ എം മാണിയുടെ ചെറുമകൻ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കെ എം മാണി സ്റ്റൈലില് കെ എം മാണിയുടെ ചെറുമകൻ ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ വോട്ട് അന്വേഷിക്കുന്ന, അതിന് ഇതിനു മുൻപൊന്നും പുള്ളിയെ അല്ലെങ്കിൽ ആ ഒരു ചെറുമകനെ നമ്മൾ രാഷ്ട്രീയ രംഗത്തേക്കൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഇതൊരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഒരു തുടക്കം, അല്ലെങ്കിൽ അതൊക്കെ ഒരു ഒരു തുടക്കം കാണിക്കുകയാണ്.
അതെ
ഇവരും രാഷ്ട്രീയ ഭാവിയിൽ രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു രീതിയാണ് പുതിയ ജനങ്ങളിലേക്ക് ജന ജനപ്രീതി നേടുക, അല്ലെങ്കിൽ ആ ഒരു ഫേസ് നമുക്കിവിടെ വേണം, അല്ലെങ്കിൽ ഈ ഫേസ് കണ്ടാൽ മാത്രമേ ഇത്ര കാലമായിട്ട് ഇങ്ങനെ ഒരാളെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ പരിചയപ്പെടുത്താതെ തന്നെ.
അതെ
ഇനിയിപ്പോ കെ എം മാണിയുടെ ചെറുമകൻ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ പുതുമയൊന്നും ഉണ്ടാവില്ല. കാരണം കെ എം മാണി സ്റ്റൈലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഒരു ജനങ്ങൾക്കിടയിലേക്ക് എഴുതപ്പെടുകയാണ് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ സുപരിചിതമാവും ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ.
അതെ അതെ. അതുപോലെ തന്നെ വേറെ മറ്റു പല നേതാക്കന്മാരുടെയും, അതായത് മരണപ്പെട്ടു പോയ പല നേതാക്കന്മാരുടെയും മക്കളും കൊച്ചുമക്കളും ഒക്കെ ഇത്തരത്തിൽ പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങുന്നത്. ഇപ്പൊ ആതിര പറഞ്ഞതുപോലെ ഈ പറയുന്ന വ്യക്തികൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നു എന്നതിന് മുന്നറിയിപ്പ് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ ഒരു മുഖം കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അപ്പൊ ഇത്രയും വലിയൊരു മുതിർന്ന നേതാവിന്റെ പേരക്കുട്ടി അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ മകൾ വന്നിട്ട് നമ്മളോട് വോട്ട് ചോദിക്കുകയാണ് ഇന്ന ആൾക്ക് വേണ്ടിയിട്ട്, സ്വാഭാവികമായും ആ സ്ഥാനാർത്ഥിയോട് ഒരു ചായ്വുണ്ടാകും. അതൊരു
നമ്മൾ സാധാരണ ഈ അച്ഛന് വേണ്ടിയിട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇറങ്ങുന്ന കണ്ടിട്ടുണ്ട്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് രാഹുൽ ഗാന്ധിയുടെ ഇവരുടെയൊക്കെ മക്കളും ഭർത്താവും ഒക്കെ കൂടെ ഉള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ രംഗങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ പ്രത്യേകിച്ച് രക്തബന്ധത്തിലുള്ള ആൾക്കാരൊന്നും അല്ല സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത്. പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇവര് ഈ സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ
അപ്പോ ഈ പറയുന്ന രീതിയിൽ ബ്ലഡ് റിലേഷൻ അല്ലെങ്കിൽ പരമ്പരാഗത രാഷ്ട്രീയത്തിന് പിന്തുണയായി വരുന്ന ആ ഒരു രീതിക്ക് അപ്പുറത്തേക്കും ആ ഒരു നേരത്തെ രാഷ്ട്രീയ നേതാവുണ്ടല്ലോ, ഇപ്പൊ K Karunakaran, K M Mani, ഇങ്ങനെ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പരമ്പരയിൽപ്പെടുന്ന ആൾക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോ വരുന്ന ഒരു ആ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് ഇവർക്ക് പേഴ്സണലി ബന്ധമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിന് നിന്ന് കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നും വരില്ല.
അതെ
ഇവര് പ്രചരണത്തിൽ ഇറങ്ങിയ സ്വന്തം ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ, പാർട്ടി നിർത്തിയിട്ടുള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോ ഈ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഹർഷ കാണുന്ന ഒരു കാര്യമായിരിക്കും ജൻസികളെ കൂടുതലായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറക്കി.
അതെ ഈ അതെ ഇരുപത്തിയൊന്ന് വയസ്സ് കഴിയുമ്പോ തന്നെ ഇലക്ഷനിലേക്ക് വരുന്നത്.
ചിലപ്പോ നിയമസഭയില് ചിലപ്പോ നിയമസഭയിൽ ഒരു സീറ്റ് കെ എം മാണിയുടെ ചെറുമകന് കിട്ടിയില്ല എന്ന് കിട്ടിയതിൽ നമുക്ക് അത്ഭുതമൊന്നും തോന്നാനില്ല.
അതെ തീർച്ചയായിട്ടും.
കാരണം ഓൾറെഡി ഒരു ഇറങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പുള്ളിയുടെ ആ ഒരു ടോണ് ജനങ്ങൾ സ്വീകരിച്ചു.
അതെ
അതിന്റെ ഒരു കാര്യമാണ് അത് അത്രത്തോളം വൈറൽ ആവാൻ ഒരു കാര്യം.
അല്ല, ഈ ഇരുപത്തിയൊന്ന് വയസ്സുള്ള കുഞ്ഞു കുട്ടികളെയൊക്കെ, അതായത് ഞാൻ കുഞ്ഞെന്ന് പറയുന്നത് എന്നേക്കാൾ ഒരുപാട് പ്രായമുള്ള ഇതാണ് ഇരുപത്തിയൊന്ന് വയസ്സ്. അപ്പൊ ചിലർക്ക് രാഷ്ട്രീയ ബോധം വ്യക്തമായി തന്നെ ഉണ്ടാകും. പക്ഷെ മറ്റു ചിലർക്ക് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ കുട്ടികളിയായിട്ട് കാണുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഒരു നേരം പോക്ക്, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ സജീവമായി രാഷ്ട്രീയത്തിൽ കോളേജ് രാഷ്ട്രീയത്തിൽ ഇറങ്ങി നിൽക്കുന്നവരായിരിക്കാം. പക്ഷെ അത് നമ്മുടെ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴൊക്കെ എത്രത്തോളം അത് പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്നുള്ളത് വലിയ സംശയമാണ്. പലരോടും നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ, ഞാൻ പല സ്ഥാനാർത്ഥികളും ഞാൻ നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അവരൊക്കെ പറയുന്നത് എന്റെ പാർട്ടി, എന്റെ പ്രായം, എന്റെ നാട്, ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും അവർക്ക് പറയാൻ അറിയില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ എന്നെ പാർട്ടിയാണ് ഇറക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ പാർട്ടി പറഞ്ഞു ഞാൻ ചെയ്തു, എനിക്ക് ഇത്ര വയസ്സേ ഉള്ളൂ, പക്ഷെ ഞാൻ എന്റെ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ഇത്രത്തോളം ഇറങ്ങി ചെല്ലുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇറങ്ങിച്ചെല്ലൽ മാത്രമാണോ, അല്ലെങ്കിൽ എല്ലാവരുടെയും അടുത്ത് എല്ലാ വീടുകളിലും എത്താൻ എത്തിപ്പെടാൻ സാധിച്ചത് ഒരു ഫാക്ടർ തന്നെയാണ്. പക്ഷെ അത് മാത്രം മതിയോ തിരഞ്ഞെടുപ്പ് വിജയിക്കാൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇനി ഭാവിയിൽ എന്ത് എന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കുന്ന രീതിയിൽ ചിലർക്കൊന്നും സംസാരിക്കാൻ പോലും അറിയില്ല എന്നുള്ളതാണ് പല സ്ഥാനാർത്ഥികൾക്കും. പേരിനൊരു സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥികൾ ഇല്ലാതെ ആവണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് അത് ഈ പറയുന്നത് പോലെ സ്ഥാനാർത്ഥിയാവാൻ ആളില്ലാഞ്ഞിട്ടൊന്നും ആയിരിക്കില്ല.
ഈ വാക്കുകൾ കൊണ്ട് ആറാടുന്ന ഒരു രീതി എനിക്ക് തോന്നുന്നു പണ്ടത്തെ രാഷ്ട്രീയ ആൾക്കാരെയൊക്കെ സംബന്ധിച്ച് കമ്പാരിസൺ വരുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്.
പക്ഷെ നിൽ
പല ആൾക്കാരുടെയും പ്രസംഗങ്ങൾക്കൊക്കെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ കൂടി വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അവരുടെ പ്രസംഗം, അവർക്കുണ്ടാവുന്ന വിമർശനവും അത് തന്നെയാണ്. വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് കയ്യിലെടുക്കാൻ പറ്റുന്ന ഒറ്റ ഒരു കോൺഫിഡൻസ് കൊണ്ടാണ് നീയൊക്കെ ഇവിടെ ജയിക്കുന്നത് എന്നുള്ളത്.
അതെ
അപ്പൊ ആ ഒരു രീതിയിലേക്ക് ജൻസികൾ ഉയർന്നു വരുന്നില്ല. ചിലപ്പോ അതിന് ടൈം എടുക്കായിരിക്കും, കാരണം അവരുടെ ജനറേഷൻ ഗ്യാപ്പുകളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഈ പറയുന്ന പാർട്ടി മീറ്റിങ്ങുകൾ അല്ലെങ്കിൽ പാർട്ടി പുസ്തകങ്ങളും ഇതൊക്കെ കുറെ വായിച്ചും അറിഞ്ഞും സമര പോരാട്ടങ്ങളിലൊക്കെ ഇറങ്ങിയും അങ്ങനെ ജീവിതത്തിൽ നിന്നുണ്ടായ പാഠങ്ങളിലാണ് പല ആൾക്കാരും ഇങ്ങനെ ഈ വാക്കുകൾ കൊണ്ട് ആൾക്കാരെ കയ്യിലെടുക്കുന്നത്. പക്ഷെ അതിനുള്ള സമയം ഇവർക്ക് കിട്ടുന്നില്ല.
അതെ ഈ
ഹർഷ പറഞ്ഞ പോലെ ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ കുറച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ പാർട്ടിയുടെ ചെറിയൊരു കോൺഫിഡൻസിലാണ് പല നേതാക്കളും അല്ലെങ്കിൽ പല നേതൃത്വങ്ങളിലേക്ക് പല സ്ഥാനാർത്ഥികളും ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ളത്.
അതെ സ്ഥാനാർത്ഥികളും
അവർക്ക് പ്രത്യേകിച്ചൊരു പൊളിറ്റിക്കൽ വ്യൂ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സമയമെടുക്കും. തീർച്ചയായും ചിലപ്പോ ഈ ഒരു രംഗത്തേക്ക് വിജയിക്കരുത്. ഇപ്പൊ ആര്യ രാജേന്ദ്രൻ വിജയിച്ച സമയത്ത് തന്നെ കേട്ടിട്ടുള്ള ഒരു കാര്യമല്ലേ, പുള്ളിക്കാരത്തിക്ക് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വന്നില്ല, ഒരു ചെറിയ പെൺകുട്ടിയെ പിടിച്ച് മേയറാക്കേണ്ടിയിരുന്നില്ല. പക്ഷെ ഒരു കാലഘട്ടത്തിന്റെ അപ്പുറത്തേക്കും ഇടയ്ക്കൊന്നും അവർക്ക് സ്ഥാനം ഒഴിയേണ്ടി വന്നിട്ടില്ല. കൃത്യമായും ആ ഒരു പീരീഡ് ഓഫ് ടൈമിന് ശേഷം തന്നെയാണ് ആര്യ രാജേന്ദ്രൻ ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ അവർക്ക് ആ ഒരു അതിന്റേതായ മാറ്റങ്ങൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ചില നേതാക്കളൊക്കെ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി പോകുന്നത് അപരന്മാരെ കുറിച്ചായിരിക്കും. അതായത് തെരഞ്ഞെടുപ്പിന് വ്യക്തി ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വ്യക്തികളോടുള്ള താല്പര്യം കൊണ്ട് പാർട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് വ്യക്തികളെ അറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. ഈ സാഹചര്യങ്ങളിൽ ചില പ്രായമായ ആളുകളൊക്കെ മാറിക്കുത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അത് ഈ പേരുകളിലുള്ള സാദൃശ്യം കൊണ്ട്.
ഉം.
ഇപ്പോ നമ്മൾ ചില സിനിമകളിലൊക്കെ കാണുന്ന പോലെ അപരന്മാരെ നിർത്താൻ പാടില്ല, അല്ലെങ്കിൽ അപരന്മാരെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് വോട്ട് കുറയും എന്നൊക്കെ പറയുമ്പോൾ ചെറിയ പ്രായത്തിലേക്ക് നമ്മൾ അത് എന്തിനു വേണ്ടി എന്ന്.
അപരൻ ട്രെൻഡൊക്കെ ഒരു കാലത്ത് ഒരു തെരഞ്ഞെടുപ്പിൽ അവസാനിക്കാൻ പോകുന്നില്ലെന്നാണ് സത്യാവസ്ഥ.
അതെ, ഇപ്പോൾ ഈ പറയുന്ന ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും നമ്മൾ നോക്കിയാൽ അറിയാൻ സാധിക്കും ഈ അപരന്മാരെ നിർത്തിയത് കൊണ്ട് മാത്രം വോട്ട് കുറഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ജയിക്കുകയാണെങ്കിൽ തന്നെ ഒരു ഭൂരിപക്ഷം കുറഞ്ഞു പോകുന്നൊരു രീതി
ഉം. ഈ ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ള മണ്ഡലങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ അപരന്മാര് വരാൻ പോകുന്നത്.
അപരന്മാരുള്ളത്. അതെ,
കാരണം അവിടെ ഓൾറെഡി ഒരു പത്ത് വോട്ട് അമ്പത് വോട്ടിനൊക്കെയാണ് ഭൂരിപക്ഷം മാറി പോകുന്നുണ്ടെങ്കിൽ അത് കുറച്ച് അപര വോട്ടുകൾ കൂടെ സ്പ്ലിറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് ചാൻസ് കുറവുള്ള ആൾക്കാരൊക്കെ ഈ അപരന്മാരെ നിൽക്കുന്നത്. ചിലപ്പോ ഈ അപരന്മാരുടെ വോട്ട് പിന്നീട് വാങ്ങാനുള്ള ആ ഒരു സാഹചര്യം കൂടെ പിന്നീട് വരാൻ സാധിക്കും. കാരണം ഈ അപര വോട്ടുകൾ എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്ന കാലം തൊട്ട് ഈ അപരന്മാരുടെ ഒരു ചില രണ്ടും മൂന്നും അപരന്മാരെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അപരൻ, അതെ അതെ
അപ്പോ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് തന്നെയാണെങ്കിലും ഇവരുടെ ഇനിഷ്യൽ ആണെങ്കിലൊക്കെ നമുക്ക് തെറ്റിപ്പോവും, ഇതിൽ ആരാണ്, ഫോട്ടോ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ സ്ഥാനാർത്ഥിയുടെ, അതുകൊണ്ട് തന്നെ പേര് സംബന്ധിച്ച് തെറ്റിപ്പോയിട്ട് ഓക്കെ ഏതെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ കുത്തിയിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
കുത്തുന്ന, അതെ
അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വോട്ട് തിരിമറിഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളൊക്കെ അല്ലെങ്കിൽ അങ്ങനെ അട്ടിമറി വിജയങ്ങളൊക്കെ സംഭവിക്കാൻ അപരന്മാരെ കൊണ്ട് സാധ്യമാവുന്ന ഒരു സാഹചര്യം കേരളത്തിലുമുണ്ട് പുറത്തുമുണ്ട്.
അതെ
അത് എനിക്ക് തോന്നുന്നു ഒരു പൊളിറ്റിക്കൽ ട്രെൻഡ് ആയിരിക്കും ഈ അപര സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ നേരത്തെ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്താണ് കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരെ നിർത്തുമ്പോൾ ഉള്ള ഒരു ഇത് എന്നാ കൺഫ്യൂഷൻ ആയി പോയില്ലേ?
അതെ
കാരണം വ്യക്തിപരമായിട്ടുള്ള
ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു ഭയത്തിൽ ആര് തോറ്റ ഒരാൾ തോറ്റാൽ മറ്റേ വിഷമാവില്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് രണ്ടുപേർക്ക് ആർക്ക് കുത്തണം എന്നുള്ള സംശയമൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ത്രിതല പഞ്ചായത്ത്.
ഈ അംജദ് അലിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ അതിൽ നിന്നാണ് തുടങ്ങിയത്. അംജദ് അലിയുടെ കാര്യത്തിലാണെങ്കിൽ പുള്ളി പറയുന്നത് രണ്ട് സന്തോഷമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണെങ്കിൽ ഒരു ജനപ്രതിനിധിയുടെ കല്യാണമാണ് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി. ഇനി തെരഞ്ഞെടുപ്പിൽ എന്താണ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള വോട്ടുകളൊക്കെ കിട്ടി, അല്ലെങ്കിൽ അതിന് നേരത്തെ പൊളിറ്റിക്സിൽ നല്ല പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ് ആണെങ്കിൽ നല്ല രീതിയിൽ വോട്ട് കിട്ടി നല്ലൊരു മധുരപരമായിട്ട് ഒരു മധുര സമ്മാനമായിരിക്കും തെരഞ്ഞെടുപ്പിൽ പുള്ളിക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും വോട്ട് ചോദിക്കുക, ഇപ്പോ സ്ഥലങ്ങളിലേക്ക് വരുന്ന വോട്ട് ചോദിക്കുന്ന സമയത്ത് ഡിസംബർ ഒൻപതിന് തെരഞ്ഞെടുപ്പാണ്, അതേപോലെ ഡിസംബർ ഇരുപത്തി എട്ടിന് എന്റെ കല്യാണമാണ്, രണ്ടിനും നിങ്ങൾ വരണം, രണ്ടിനും ഞാൻ
രണ്ടും മറക്കരുത്, എന്നെ മറക്കരുത് എന്ന് പറയുന്നത് പോലെ
അതെ മറക്കരുതെന്നല്ല. കുറിയും കൂടെ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ഒരു ആലോചിക്കും. വധുവായ ഫാത്തിമയുടെ വീട്ടിലും പോയിട്ടുണ്ടെന്നാണ് കേട്ടിരുന്നത്. എന്തായാലും വധുവിന്റെ വീട്ടിൽ നിന്ന് അവർ വാർഡൊന്നാണോന്ന് അറിയില്ല, എന്നാലും വധുവിന്റെ വീട്ടിലും പോയിട്ടുണ്ട് കല്യാണം വിളിക്കാനും അതേപോലെ തന്നെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഡേറ്റ് ഓർമ്മിപ്പിക്കാനുമായിട്ട് പോയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിന്. അതെ
അപ്പൊ ഇങ്ങനെയുള്ള രസകരമായിട്ടുള്ള കുറെ അധികം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ നമ്മുടെ തലസ്ഥാനം മുതൽ കാസർഗോഡ് വരെ നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ.
തമ്മിലടികൾക്കപ്പുറത്തേക്കും ഇത്തരം വാർത്തകൾ കൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകതയുണ്ട്.